ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടിയായി israel തിരിച്ചടിച്ചപ്പോഴും ഇസ്രയേലിന് ഇറാന്റെ തിരിച്ചടിയിലൂടെയുണ്ടായ നഷ്ടങ്ങളാണ് പ്രധാനമായും ചർച്ചയാകുന്നത്. ഇറാന്റെ ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെ യഥാർത്ഥ കണക്ക് israel സൈന്യം വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇറാന്റെ ട്രൂ പ്രോമിസ് ഓപ്പറേഷനിൽ ഏകദേശം 185ഓളം ഷാഹെദ് 136 ഡ്രോണുകളും അവയുടെ ജെറ്റ് പവർ പതിപ്പായ ഷാഹദ് 238ഉം വിക്ഷേപിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഈ ഡ്രോണുകൾക്ക് മണിക്കൂറിൽ 500 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാനാകും. ഇറാനിയൻ സൈന്യം ഡസൻ കണക്കിന് ക്രൂയിസ് മിസൈലുകളും 110 ബാലിസ്റ്റിക് മിസൈലുകളുമാണ് വിക്ഷേപിച്ചത്. ഏജിസ് മിസൈൽ പ്രതിരോധ സംവിധാനം ഘടിപ്പിച്ച അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ഉപയോഗിച്ച് US സൈന്യം കുറഞ്ഞത് 6 മിസൈലുകളെങ്കിലും തടഞ്ഞിട്ടുമുണ്ട്. ഇറാനിലെ വിവിധ വിക്ഷേപണ കേന്ദ്രങ്ങളിൽ നിന്നായാണ് ഇസ്രയേലിന് നേരെ നിരവധി ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടത്. അതേസമയം ഈ ഓപ്പറേഷനിൽ ഇറാന്റെ കൈവശമുള്ള എല്ലാത്തരം മിസൈലുകളും അവർ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇറാന്റെ കൈവശം ഏകദേശം 3000 ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. ഇതിൽ ഏകദേശം 800 മുതൽ 1000 വരെ മിസൈലുകൾക്ക് ഇസ്രയേലിലേക്ക് എത്താനും കഴിയും. ഖൈബർ, ഇമാദ്, ഗദ്ദർ 110 തുടങ്ങിയ മിസൈലുകളാണ് ഇസ്രയേലിനെതിരെ iran ഉപയോഗിച്ചത്. 500 കിലോഗ്രാം ഭാരമുള്ള ഖൈബർ മിസൈലിന് 1450 കിലോമീറ്റർ ദൂരപരിധിയുമുണ്ട്. 750 കിലോഗ്രാം ഭാരമുള്ള ഇമാദിന്റെ ദൂരപരിധി 2500 കിലോമീറ്ററാണ്. ഗദർ 110-ന്റെ പരിധി 1800 മുതൽ 2000 കിലോമീറ്റർ വരെയാണ്. 650 മുതൽ 1000 കിലോഗ്രാം വരെയാണ് ഇതിന്റെ ഭാരം. ഇതിനു പുറമെ 2000 കിലോമീറ്റർ റേഞ്ചും 700 കിലോഗ്രാം ഭാരവുമുള്ള ഷഹാബ് 3Bയും ഉപയോഗിച്ചിരിക്കാമെന്ന് റിപ്പോർട്ടുകളുണ്ട്. 2500 കിലോമീറ്റർ ദൂരപരിധിയും 1500 കിലോഗ്രാം ഭാരവുമുള്ള സെജിൽ, 2000 കിലോമീറ്റർ ദൂരപരിധിയും 1800 കിലോഗ്രാം ഭാരമുള്ള കൊറാം ഷഹർ എന്നീ നൂതന മിസൈലുകൾ iran ഉപയോഗിച്ചിട്ടില്ല. ഇവയെല്ലാം ഭാവിയിലുള്ള ഓപ്പറേഷനുകൾക്കായി കരുതി വച്ചിരിക്കുന്നതുമാകാം. iran സൈന്യം 3 പ്രധാന സൈനിക താവളങ്ങളാണ് ആക്രമിച്ചത്. ഹെർമോൺ, നെവാറ്റീം, റാമോൺ എന്നീ ബേസുകളാണ് ആക്രമിച്ചത് എന്നാണ് റിപ്പോർട്ട്. അതേസമയം നെവാറ്റി എയർബേസസിന് മാത്രമാണ് ചെറിയ കേടുപാട് സംഭവിച്ചത് എന്നാണ് israel അവകാശപ്പെടുന്നത്. ഹെർമോൺ ബേസിന് സമീപത്തെ റോഡ് തകർന്നെന്നും റാമോൺ ബേസിനെ ഒട്ടും ബാധിച്ചിട്ടില്ല എന്നുമാണ് israel സൈന്യത്തിന്റെ വാദം. 5 ഇറാനിയൻ മിസൈലുകളാണ് നെവാറ്റിമിൽ പതിച്ചത്. യാത്രാവിമാനം, റൺവേ, കെട്ടിടം എന്നിവയ്ക്ക് ആക്രമണത്തിൽ കേടുപാട് സംഭവിച്ചു. ഇവിടേക്ക് വന്ന 9 മിസൈലുകളെയാണ് ഇസ്രയേലി വ്യോമ വിരുദ്ധ സംവിധാനങ്ങൾ തകർത്തത്. റാമോൺ ബേസിന് സമീപത്തായി 5 മിസൈലുകൾ പതിച്ചതായാണ് ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഡിമോണ ന്യൂക്ലിയർ റിയാക്ടറിലെ കെട്ടിടത്തിൽ ഒരാക്രമണവും സമീപത്ത് 2 ആക്രമണവും നടന്നു. ഉയർന്ന ഗുണമേന്മയുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ ലഭിച്ചാൽ മാത്രമേ കൂടുതൽ നാശനഷ്ടങ്ങൾ നിർണ്ണയിക്കാൻ കഴിയൂ. ഇറാന്റെ 84% മിസൈലുകൾ മാത്രമേ ഇസ്രയേലിന് തടയാൻ സാധിച്ചത്. israel അവകാശപ്പെട്ടിരുന്നത് 99% പ്രതിരോധിച്ചു എന്നാണ്. ഇത് ശരിയല്ല എന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഇസ്രയേലിന്റെ തിരിച്ചടിയോടുകൂടി ഇനി കാര്യങ്ങൾ എങ്ങോട്ട് പോകുമെന്ന് കണ്ടു തന്നെ അറിയണം.